ഇരുപത് വർഷത്തെ പാരമ്പര്യം, ഇരുപത്തി ആറ് ഷോറൂമുകൾ. Call eight five nine double zero four six nine one six.
ലോക ഹൃദയ ദിനത്തിൽ muvattupuzha C I T U യുണിയൻ അംഗങ്ങളുടെ സേന റെഡ് ബ്രിഗേഡ് രൂപീകരിക്കും. ആദ്യ ബാച്ചിന്റെ പരിശീലനം muvattupuzha ജനറൽ ആശുപത്രിയിൽ നടന്നു.
ലോക ഹൃദയ ദിനത്തിൽ മനുഷ്യർക്ക് തുണയാവാൻ muvattupuzhayile C I T U union അംഗങ്ങളായ അൻപത് ചുമട്ടുതൊഴിലാളികളുടെ സേന റെഡ് ബ്രിഗേഡ് രൂപീകരിക്കും. ആദ്യ ബാച്ചിന്റെ പരിശീലനം muvattupuzha ജനറൽ ആശുപത്രിയിൽ നടന്നു. ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ അനിത ബാബു പരിശീലന ക്ലാസ് ഉദ്ഘാടനം ചെയ്തു.
നെഞ്ചുവേദനയായിട്ടൊക്കെ കുഴഞ്ഞു വീഴുന്നു ആൾക്കാർ. പക്ഷെ നമ്മൾ അവരെ പെട്ടെന്ന് തന്നെ ഒരു ഓട്ടോ വിളിച്ച് അല്ലെങ്കിൽ കാർ വിളിച്ച് നമ്മളെ ആശുപത്രിയിൽ എത്തിക്കും. പക്ഷെ ഇതിൻ്റെ ഇടയിലുള്ള ആ സമയം ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ആ സമയത്ത് നമ്മൾ ശരിക്കും ഇവരെ ഒന്നും ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥയിൽ നിസ്സഹായരായിട്ട് നമ്മൾ ഇരിക്കേണ്ടി വരുന്നൊരവസ്ഥ ഉണ്ടാവാറുണ്ട്. ചിലപ്പോൾ നമ്മൾ ഹോസ്പിറ്റലിൽ എത്തുമ്പോൾ അപൂർവമായിട്ടെങ്കിലും ഡോക്ടർ ചിലപ്പോൾ പറയും, കുറച്ച് മുമ്പ് എത്തിച്ചിരുന്നെങ്കിൽ എന്ന് പറയും. കുറച്ച് മുമ്പ് എത്തിച്ചിരുന്നെങ്കിൽ എന്ന് പറയുന്നത് കുറച്ച് മുമ്പേ നമ്മൾ സി പി ആർ സ്റ്റാർട്ട് ചെയ്തിരുന്നെങ്കിൽ എന്നുള്ളതാണ് പലപ്പോഴും.
ഫിസിഷ്യൻ ഡോക്ടർ ദീപ കെ എച്ച് തൊഴിലാളികൾക്ക് പരിശീലനം നൽകി.
രണ്ടാമത് ഏതാണ്? ശ്വാസസ്തംഭനം ഉണ്ടോ എന്ന് നോക്കണ്ടേ? റെസ്പിറേഷൻ ഉണ്ടോ എന്ന് എങ്ങനെയാണ് നോക്കുന്നത്? ഈ നെഞ്ചാമൂടി മൂവ് ചെയ്യുന്നുണ്ടോ എന്ന് നോക്കാം. മൂക്കിൽ ശ്വാസം വരുന്നുണ്ടോ എന്ന് നോക്കാം. ആദ്യം പറയുന്ന ഒരു സെനേറിയോ എന്ന് പറയുന്നത്, ഈ കിടക്കുന്ന ആള് ഏഹ്, രാവിലെ ഓഫീസിൽ പോകുമായിരുന്നു, ബസ് സ്റ്റോപ്പിൽ നിന്നു, പെട്ടെന്ന് ബസ് സ്റ്റോപ്പിൽ വെച്ച് കുഴഞ്ഞു വീണു.
അടിയന്തര ഘട്ടങ്ങളിൽ വാഹന അപകടങ്ങളിൽ പെടുന്നവർ, കുഴഞ്ഞു വീഴുന്നവർ, ഹൃദയസ്തംഭനമുണ്ടാകുന്നവർ തുടങ്ങിയവർക്ക് പ്രഥമ വൈദ്യസഹായം നൽകാൻ കഴിയുന്ന രൂപത്തിലും തുടർന്ന് അവരെ ആശുപത്രിയിൽ എത്തിക്കാനും കഴിയുന്ന തരത്തിലും പരിശീലനം ലഭിച്ച സേനയാണ് രൂപീകരിക്കുന്നത്. സംസ്ഥാന തലത്തിൽ ചുമട്ടുതൊഴിലാളികളുടെ റെഡ് ബ്രിഗേഡ് സേന രൂപീകരിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് muvattupuzhayilum റെഡ് ബ്രിഗേഡ് സേനയുടെ പ്രവർത്തനം ആരംഭിക്കുന്നത്. R M O doctor Rahul Peter, union area president Saji George, secretary Antony John, treasurer P A Shukkur, palliative nurse Ramya R, dietitian Anju Elsa Baby എന്നിവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.